Pathanamthitta യിലെ bjp സ്ഥാനാർത്ഥി Anil Antony ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ Anil Antony, ഇനി മൂന്ന് ദിവസം മാത്രമാണ് പ്രചരണം അവസാനിക്കാൻ ബാക്കി. ഫൈനൽ ലാപ്പിൽ എന്തൊക്കെയാണ് കാൽക്കുലേഷൻ?
തീർച്ചയായിട്ടും ഇവിടെ വിജയിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. കാര്യം ഇവിടെ വരുമ്പം എല്ലാവരും പറയുന്നത്, ഇവിടെ വരുമ്പോൾ എല്ലാവരും പറയുന്നത് അവർക്ക് മാറ്റം വേണമെന്നാണ്. ഇപ്പം ഞാൻ ഏഴാഴ്ചയായിട്ട് ഇവിടെ എല്ലാ മണ്ഡലങ്ങളിലും ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും എന്നോട് വളരെ വ്യക്തമായി പറയുന്നത് ഇപ്രാവശ്യം ഇവിടെ ഇവിടെ മാറി മാറി വന്ന മുന്നണികൾക്കൊന്നും ഇവിടെ വികസനമൊന്നും കൊണ്ടുവരാനേ സാധിച്ചിട്ടില്ല. Pathanamthitta ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും വികസന മുരടിപ്പുള്ള ജില്ലകളിലൊന്നായി മാറി. ഇപ്രാവശ്യം എന്നോട് ആയിര ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് പേഴ്സണലി മീറ്റ് ചെയ്യുമ്പം വഴിയിലൊക്കെ തടഞ്ഞു നിർത്തി പറയുന്നുണ്ട്, ഇപ്രാവശ്യം നമ്മൾ വോട്ട് ചെയ്യും, കാര്യം നമുക്ക് മാറ്റം വേണം, നമുക്ക് വികസനം വേണം. ഇപ്പം മോദിജിയിലും മോദിജിയുടെ വിഷ ട്രാൻസ്ഫോർമേഷനിലൊക്കെയാണ് നമുക്കിനി വിശ്വാസം. അത് നമുക്ക് ഒരുപാട് അപ്രീസിയേഷൻ ഉണ്ട്. അത് കാരണം ഇപ്രാവശ്യം ഇവിടെ മാറാൻ പോവുകയാണ്. Pathanamthitta തീർച്ചയായിട്ടും നമ്മൾ വിജയിക്കും.
കഴിഞ്ഞ ദിവസം Thomas Isaac ഞങ്ങളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇവിടെ ഒരു ട്രയാങ്കുലർ ഫൈറ്റ് ഇല്ല, ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ആവേശം ഇപ്പോൾ bjp ക്ക് ഇല്ല എന്നാണ്. എന്താണ് മറുപടി?
ഇങ്ങനെയൊക്കെ പറയാനല്ലേ പറ്റത്തുള്ളൂ. കാര്യം ഇപ്പം ഇപ്പോൾ സത്യം പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും ഇടതു മുന്നണി ഇപ്രാവശ്യം തകരാൻ പോവുകയാണ്.
ഏഴ് മണ്ഡലങ്ങളിലും വ്യക്തമായ ലീഡുണ്ടാവും. ഏതെങ്കിലും പ്രത്യേക മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
B J P N D A സ്ഥാനാർത്ഥി Anil Antony.